അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
എന്ത് പ്രശ്നം?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
മാപ്പ് പറയുന്നില്ല. ശ്രീ സന്ദീപ്
ഇവിടെ ഒരു മുഖ്യമന്ത്രിയാണ് ക്രിമിനൽ. പത്ത് I P C section
best മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
ആണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ഞാൻ ഓരോന്നും വായിച്ചത് charges
ഒരു
This is last and final warning for you.
ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്.
I P C section three zero seven
അല്ലല്ല, അവരൊന്ന് പൂർത്തിയാക്കട്ടെ. എനിക്ക് ഞാൻ കേട്ടോണ്ടിരിക്കും.
ഡാടാടാ, തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
ഒരു സെക്കൻഡ്.
ക്രിമിനൽ ഞാൻ എനിക്ക് അല്ല.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
സന്ദീപിന് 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 പതിനഞ്ച് മിനിറ്റ് ആക്കി തന്നെ അവർ അദ്ദേഹം ഇപ്പം സംസാരിക്കാൻ പാടില്ല. ഞാൻ പ്ലീസ്, ഞാൻ പേഷ്യന്റ് ആയിട്ട് കേട്ടിട്ടുണ്ട്.
നിനക്ക് ഹൃദയരഞ്ജന ആരാണെന്ന് അറിയോ? അവന്റെ പവർ എന്താണെന്ന് അറിയോ?
One one case endangering life of
phone താഴെ വെക്കണം. രാവിലെ മൂടൗട്ടാക്കാൻ വേണ്ടി.
Personal safety of others. Two cases of trespassing, I P C section two nine seven. Two cases for rioting armed with deadly weapon.
Shri Sandeep, ഈ ചർച്ച കഴിഞ്ഞിട്ടില്ല.
സേനടേ, നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
One Three cases as punishment for rioting.
ഞാൻ അവർക്ക് നന്ദി പറഞ്ഞു വിട്ടിട്ടുമില്ല.
I P C section.
Shri Sandeep, ഒരു സെക്കൻഡ്, ഇതെന്താണ് ഇങ്ങനെ?
I P C
ഒ- ഒരു സെക്കൻഡ് ശ്രീമതി ക്ഷമ.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം.
എന്റെ ഉള്ളിൽ കിടക്കുന്ന മൃഗത്തെ പുറത്തു ചാടിക്കരുത്.
പിന്നെ രണ്ട് തവള പുറത്തിയാടിയ എനിക്ക് പുല്ല.
ശ്രീ സന്ദീപ്, ഞാൻ മാപ്പ് പറയുന്നില്ല. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, നിൽക്ക് നിൽക്കൂ, ഇങ്ങ- ഇങ്ങനെ പോകാൻ പറ്റില്ല. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്, ഞാൻ
എനിക്കെന്റെ സമയം വേണം.
ചില ശല്യങ്ങൾ രാവിലെ വന്ന് കേറിക്കോളും, പിന്നെ വിട്ടുപോകില്ല.
ക്ഷമ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അയ്യോ, അത് പിന്നെ അങ്ങനെയാണല്ലോ.
ശ്രീ സന്ദീപ്, ശ്രീ സന്ദീപ്, ആദ്യം താങ്കളോട് പറയാനുള്ളത്, ഇവിടെ ഈ ചർച്ച കഴിഞ്ഞിട്ടില്ല. ഞാൻ അവർക്ക് ശരി നന്ദി എന്ന് പറഞ്ഞ് വിട്ടിട്ടുമില്ല. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. അതൊന്നും നിങ്ങൾ തീരുമാനിക്കുന്നതല്ല ശ്രീ സന്ദീപ്. അതൊന്നും ശ്രീ sandeep vajaspathi തീരുമാനിക്കുന്നതല്ല. അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ലല്ല.
ഈ കാര്യക്രം പ്രായോജക് ഞാൻ.
അവരെ വോയിസ്
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അത് നടക്കില്ല ഇവിടെ, അത് നടക്കില്ല.
ഇതിലും വലിയ തമാശ ഇതുവരെ കേട്ടിട്ടില്ല.
ഇപ്പം കിട്ടുന്നു.
ഞാൻ പറഞ്ഞോ അങ്ങനെ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? നമ്മൾ വെറുതെ വഷളാവണ്ട ശ്രീ സന്ദീപ്. പക്ഷേ ഈ സെക്കൻഡിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യരുത്. അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ശ്രീമതി ക്ഷമ, ഒരു സെക്കൻഡ് നോക്കൂ. ഞാൻ താങ്കളോട് ചോദിക്കാനിരുന്ന ഒരു വിഷയം തന്നെയാണ്. പക്ഷെ ഒരു സമയം തീരുമാനിച്ച് ശ്രീ സന്ദീപ് പറഞ്ഞ അതൊന്നും നടക്കില്ല. പക്ഷേ താങ്കൾ എന്താ ഈ ക്രിമിനൽ യോഗി ആദിത്യനാഥ് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്?
എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
എന്നോടാ ചോദ്യം എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ സെക്ഷൻസ് ഞാൻ പറയുന്നത്.
അതെ, അതായത് ശ്രീ- ശ്രീ-
എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തെന്ന് പറഞ്ഞാൽ
അല്ലല്ല, എന്റെ ചോദ്യം ഇതാണ് ഡോ- ഡോക്ടർ ക്ഷമ, നമുക്കത് സംസാരിച്ചു പോവാം. എന്ന് വെച്ചാൽ ഇവിടെ സന്ദീപ് അപ്പീൽ ഉയർത്തുന്നത് ഒരു ക്രിമിനൽ എന്ന് സംസ്ഥാ ഒരു രാജ്യത്തെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് മുഖ്യമന്ത്രി
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ
ഞാൻ അതല്ലേ ചോദിക്കുന്നത് ശ്രീ സന്ദീപ്.
അവര്
ഞാൻ അതല്ലേ ചോദിക്കുന്നത്.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ്. അവനോട് അദ്ദേഹത്തിന്റെ ഞാൻ സംസാരിക്കട്ടെ.
ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്. ശ്രീ- ഡോക്ടർ ഷമ.
അല്ല, അവരെന്താ ഇന്നലെ മറ്റേ ഹിമന്ത ബിസ്വാസ് ശർമ്മ എന്താ രാഹുൽ ഗാന്ധിനെ പറ്റി പറഞ്ഞത്? ഞാൻ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, രണ്ടുപേരും ക്ഷമിക്കുക, ഒരു സെക്കൻഡ്.
ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
ഡോക്ടർ ഷമ, ഒരു സെക്കൻഡ്. ശ്രീ സന്ദീപ്, ശ്രീ സന്ദീപ്,
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല.
അവരത് കേട്ടിട്ടില്ലെന്നേ. എന്റെ ചോദ്യം അവർക്ക് മര്യാദയ്ക്ക് കേട്ടിട്ടില്ല. ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്, ഞാൻ ചോദിക്കുകയാണ്.
നീ എന്താണ് ഇങ്ങനെ പേടിക്കണത്?
സന്ദീപ് പറയുന്നത് കേൾക്കുന്നില്ല.
ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടോ ഡോക്ടർ ഷമ? ഇവിടെ ശ്രീ
ചോദിക്കേണ്ടത് അയ്യപ്പദാസെ, ഞാൻ ഇടപെടുന്നതിനെ തന്നോട് ക്ഷമിക്കണം. അയ്യപ്പദാസ് എന്താ വീണ്ടും ചോദിക്കുന്നത്?
ഞാൻ കേൾക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് പറയേണ്ടതാണ്, ഇതൊരു ജനാധിപത്യ, അദ്ദേഹത്തിന്റെ അമിത്ഷായുടെ കളിയും അദ്ദേഹത്തിന്റെ യോഗി ആദിത്യന്റെ അടുത്ത് കേരളയിൽ പറ്റൂ. അദ്ദേഹത്തിനോട് പറയുന്നത് ജനാധിപത്യ. എന്നെ സംസാരിക്കാൻ വിടുന്നില്ല.
അവസരമാണ്.
ഞാൻ സംസാരിക്കുമ്പോ എന്തൊരു കഷ്ടം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഡോക്ടർ ഷമ, ഇത് താങ്കളുടെ അവസരം തന്നെയാണ്.
അദ്ദേഹം എന്നെ സംസാരിക്കാൻ വിടുന്നില്ല.
എനിക്കറിയാൻ തന്നെയാണ് ചോദിക്കുന്നത്, നിനക്ക് എന്ത് സുഖം ഇതിനകത്ത് കിട്ടുന്നത്?
ഇതിന് മാപ്പ് പറയണം. ക്ഷമ മാപ്പ് പറയാതെ ഈ ചർച്ച മുന്നോട്ട് പോകില്ല.
പ്ലീസ് എന്നെ ഇന്ററപ്റ്റ് ചെയ്യില്ല. ഞാൻ പറയുന്നത് I P C section cases ഞാൻ പറയുന്നുണ്ട്.
ഒരു സെക്കൻഡ് ശ്രീ സന്ദീപ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, വിശദീകരിക്കട്ടെ, അത് ചോദിക്കാം.
സ്ത്രീ മാപ്പ് പറയണം.
അവർ മാപ്പ് പറയാതെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകില്ല എന്നൊന്നും പറയരുത്.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ, ഇതുകൂടി തീർന്നാ വംശനാശം.
ഡോക്ടർ ഷമ, എന്താണ് ഈ ക്രിമിനൽ?
ഇതിനെന്തിനാണ് വിശദീകരണം?
എന്റെ കോമഡി കണ്ടാ ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
ചോദിക്കണം, ചോദിക്കണം. അത് തന്നെയാണ്, അത് തന്നെയാണ് ശ്രീ
ഞാൻ എന്റെ ജീവിതത്തിൽ ഈ ഈ കാര്യത്തിൽ മാപ്പ് പറയുന്ന പ്രശ്നമില്ല.
പോട്ടോന്ന് വിചാരിക്കും തോറും അഹമ്മദ് കൂടി വരിക.
ഇതുപോലെ ഒരു ചന്ത ചർച്ചയിൽ മേലിൽ എന്നെ വിളിക്കരുത്.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ പട.
ദൈവത്തെ ഓർത്ത് അയ്യപ്പദാസിനോട് ഞാൻ അപേക്ഷ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ, അതും ഈ തണുപ്പത്ത്.
നമ്മളെല്ലാരും കൂടെ ചേർന്നാണ് ശ്രീ ജോർജ്
കാരണം ഞാൻ ഇങ്ങനെ ചന്തപ്പണിക്ക് ഇപ്പൊ ഇല്ല, എന്നെ കൂടെ പറ്റിയല്ല.
എന്ത് എങ്ങനെ
ആ എന്ത് ചെയ്തുകൊണ്ട് ഒരു മര്യാദ വേണ്ടേ സംസാരത്തിന്?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്? ഇത് വർഗീയ കോമരങ്ങളാണ് ഇവന്മാർ.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ.
മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി.
ഈ യമലോക പെരട്ടാന്നൊക്കെ പറയില്ലേ, അതാണ്.
ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.